ജനപ്രിയ ലഘുഭക്ഷണങ്ങളായ സമൂസയും ജിലേബിയും ലഡുവും ആരോഗ്യത്തിന് ഹാനികരമെന്ന മുന്നറിയിപ്പ് നൽകണമെന്ന നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ. ഏതെങ്കിലും ഒരു ഭക്ഷ്യവസ്തുവിനെ ലക്ഷ്യമിട്ടല്ല മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചതെന്നും പൊതുവായ നിർദ്ദേശമാണ് നൽകിയതെന്നും കേന്ദ്ര ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു.
ഈ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്ന പൊതു ഇടങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. കൊഴുപ്പും പഞ്ചസാരയും അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽക്കുന്ന ക്യാന്റീനുകൾ, കഫറ്റേരിയകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക. ഒരു ഭക്ഷ്യവസ്തുവിനെയോ തെരുവ് കച്ചവടക്കാരെയോ ലക്ഷ്യമിട്ട് ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ആരോഗ്യകരമായ ഭക്ഷ്യസംസ്കാരം വളർത്തിയെടുക്കാനാണ് ലക്ഷ്യം. ഭക്ഷണ ക്രമീകരണത്തിനൊപ്പം പടികൾ ചവിട്ടി കയറണമെന്നും ചെറിയ ഇടവേളകൾ എടുക്കണമെന്നും ഓഫീസ് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഴങ്ങളും പച്ചക്കറികളും കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പല ഭക്ഷണങ്ങളിലും അമിതമായ കൊഴുപ്പും പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ട്. അത് അമിതമായി കഴിക്കുന്നതിന്റെ ദോഷകരമായ ഫലങ്ങളെക്കുറിച്ച് അവബോധം വളർത്തിയെടുക്കുന്നതിനാണ് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഈ നിർദ്ദേശം ഇന്ത്യയുടെ സ്ട്രീറ്റ് ഫുഡ് കൾച്ചറിനെ ലക്ഷ്യമിടുന്നതല്ല എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം സിഗരറ്റ് പാക്കറ്റുകളിലെ മുന്നറിയിപ്പുകൾക്ക് സമാനമായി സമൂസയും ജിലേബിയും വിൽക്കുന്ന സ്ഥലങ്ങളിൽ ആരോഗ്യ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. സർക്കാർ സ്ഥാപനങ്ങളിലെ ക്യാന്റീനുകളിലും പൊതുയിടങ്ങളിലും ബോർഡുകൾ സ്ഥാപിക്കുമെന്നും സമൂസ, ജിലേബി, ലഡു, വടാപാവ് പലഹാരങ്ങളിലെ അപകട സാധ്യതയെക്കുറിച്ച് ഈ ബോർഡുകൾ ഓർമ്മപ്പെടുത്തണമെന്നായിരുന്നു വാർത്ത. നാഗ്പൂർ എയിംസിലെ ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം ലഭിച്ചുവെന്നും നടപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.